നമസ്കാരം, realnewsbalusseryക്ക് മധുരം പകരാൻ ഇനി kiwi dates and nuts showroom നിങ്ങളോടൊപ്പം. കിവിയുടെ ഒൻപതാമത്തെ ഷോറൂം ബാലുശ്ശേരി വൈകുണ്ഠത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. Spices, seeds, soft drinks, gift baskets, sweets, dry fruits തുടങ്ങിയവയുടെ വിപുലമായ ശേഖരം ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നു. ഒപ്പം ഗിഫ്റ്റ് ഹാമ്പേഴ്സ് കിവിയുടെ സവിശേഷതയായിരിക്കും. പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ ഷോറൂമിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് നിർവഹിച്ചു. ഏവരെയും മാനേജ്മെന്റ് കിവിയിലേക്ക് സ്വാഗതം ചെയ്തു. ബാലുശ്ശേരിക്ക് മധുരം പകരാൻ ഇനി kiwi dates and nuts showroom നിങ്ങളോടൊപ്പം ഉണ്ടാകും. കിവിയുടെ ഒൻപതാമത്തെ ഷോറൂമാണ് ബാലുശ്ശേരിയുടെ ഹൃദയഭാഗത്ത് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഓഫീസിന് സമീപം വൈകുണ്ഠത്തിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കസ്റ്റമേഴ്സിന് വിശാലമായ രീതിയിൽ പർച്ചേസിന് ഇവിടെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. Spices, seeds, soft drinks, gift baskets, sweets, dry fruits, dates, chocolates, berries, biscuits തുടങ്ങിയവയുടെ വിപുലമായ ശേഖരം ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നു. ഒപ്പം ഗിഫ്റ്റ് ഹാമ്പേഴ്സ് കിവിയുടെ സവിശേഷതയായിരിക്കും. ഷോറൂമിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് നിർവഹിച്ചു. മാനേജ്മെന്റ് പ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങളും നാട്ടുകാരും ചടങ്ങിൽ സംബന്ധിച്ചു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി സംഗീത വിരുന്നും ഒരുക്കിയിരുന്നു.
ആഘോഷവേളകളെ മധുരതരമാക്കാൻ നിങ്ങളോടൊപ്പം കിവി ഡേറ്റ്സ് ആൻഡ് നട്ട്സ് എപ്പോഴും ഉണ്ടാകും. ഏവരെയും കിവിയുടെ ബാലുശ്ശേരി ഷോറൂമിലേക്ക് മാനേജ്മെൻറ്റ് സ്വാഗതം ചെയ്യുന്നു. Realnewsbalussery.